കേരളത്തിലെ കമ്മി കൊങ്ങി സുഡാപ്പികളെ നിങ്ങളെല്ലാം തീർന്നടാ, നിങ്ങളെല്ലാം തീർന്ന്. തിരുവനന്തപുരം പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി തുറുപ്പ് ചീട്ടിനെ ഇറക്കി. ആരാണ് ആ തുറുപ്പ് ചീട്ടെന്നല്ലേ? മാഡം. നമ്മൾ ശ്രീലേഖ മാഡത്തിനാണ് ബി ജെ പി തിരുവനന്തപുരം പിടിച്ചെടുക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ളത്. സർവീസിലിരിക്കുന്ന കാലത്ത് കേരളത്തിലെ ഞെട്ടി വിറപ്പിച്ചതാണ് ഈ മാഡം, ഞെട്ടി വിറപ്പിച്ചതാണ്. എങ്ങനെയാണ് കേരളം ഞെട്ടിയത്, എങ്ങനെയാണ് കേരളം വിറപ്പിച്ചതെന്ന് വെച്ചാൽ അതൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മളെ ചാണക സംഖ്യകൾ പറഞ്ഞത് സർവീസിലിരിക്കുമ്പോൾ മാഡം കേരളത്തിനെ ഞെട്ടി വിറപ്പിച്ചിട്ടുണ്ടെന്നാണ്. സംഖ്യകൾ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതിൽ വേറൊരു അപ്പീലില്ല. കേരളത്തെ ഞെട്ടി വിറപ്പിച്ചതാണ് ഈ മാഡം. ഇനി അഥവാ നിങ്ങൾ ഞെട്ടി വിറച്ചില്ലെങ്കിൽ സംഖ്യകൾ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇച്ചിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും നിങ്ങൾ ഞെട്ടണം കേട്ടാ. നമുക്കെന്തായാലും തിരുവനന്തപുരം പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് നമ്മുടെ ശ്രീലേഖ മാഡം എന്താണ് പറയുന്നത് കേട്ടാലോ? മാഡത്തിന്റെ വായിൽ നിന്ന് വരുന്ന ആ ചാണക മണിമുത്തുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? വരൂ.
മാഡം, താങ്കൾ കുറെ വർഷങ്ങളോളം സിവിൽ സർവീസിൽ ഇരുന്ന ആളാണ്. ഇപ്പോൾ പുതിയ ഒരു പുതിയ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇതും ഒരു സേവനം തന്നെയല്ലേ? ഞാൻ മുപ്പത്തിമൂന്നര വർഷം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന് ജനങ്ങളെ സേവനം ചെയ്തു. ഇപ്പോ ഈ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ നല്ല രീതിയിൽ ജനങ്ങളെ സേവനം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അയ്യോന്റെ മാഡം, നിങ്ങൾ ഇനി നമ്മൾ ഇങ്ങനെ സേവിക്കല്ലേട്ടാ. നിങ്ങൾ സേവിച്ചത് അത്രയും നമുക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി നമ്മളെ സേവിക്കാൻ നിങ്ങൾ വന്നേക്കല്ലേ. പിന്നെ മാഡത്തിന്റെ വായിന്ന് സേവനം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ തോന്നുന്നറിയാം? ഒരു രൂപ പ്രതിഫലം വാങ്ങാണ്ട് എന്തോ ഉപകാരം കേരളത്തിന് ചെയ്ത പോലെയാണ്. നല്ലോണം പ്രതിഫലം വാങ്ങിയിട്ട് തന്നെയാണ് മാഡം ജോലി ചെയ്തത്. അതുകൊണ്ട് സേവനം എന്ന് പറയണ്ട, ജോലി എന്ന് പറഞ്ഞാൽ മതി മാഡം. അങ്ങനെ മാഡം മാഡത്തിന്റെ ആദ്യത്തെ സേവനം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സേവനത്തിന് വേണ്ടിയിട്ടാണ് ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുള്ളത്. ബി ജെ പിയിലെ സേവനത്തിനായാലും നമ്മളെ മാഡത്തിന് ആദ്യം കിട്ടിയ സേവനത്തിന്റെ പ്രതിഫലത്തെക്കാളും പത്തിരട്ടിയിലധികം സേവനം സേവനം കിട്ടുന്നെന്ന് അറിഞ്ഞത് കേട്ടോ. ഒന്നാമത് മാഡത്തിനറിയാം ഇപ്പം പോയി കഴിഞ്ഞാൽ സേവനത്തിന് ഏറ്റവും കൂടുതൽ സേവനം കൊടുക്കുന്നത് ബി ജെ പി ആണെന്ന്. കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ ചോദിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ സേവനത്തിന് സേവനം കൊടുക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് മാഡം സേവനം ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലം വളരെ കറക്റ്റ് ആണ്. ഇനി നമുക്ക് മാഡത്തിന്റെ വായിൽ നിന്ന് വരുന്ന അടുത്ത ചാണക മുത്തുകൾ കേട്ടിട്ട് വരാം.
അതിനു വേണ്ടിയിട്ടാണ് വന്നത്. സേവനം, അത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ താങ്കൾ മുപ്പത്തിമൂന്ന് വർഷം സിവിൽ സർവീസ് രംഗത്തുണ്ടായതാണ്. ഏത് തരത്തിലുള്ള ഒരു മാറ്റം രാഷ്ട്രീയ രംഗത്ത് വേണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
നമ്മുടെ
ഇനി മാഡം കേരളത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാറ്റം എന്താണെന്നറിയാം? എല്ലാവരും കാവി ട്രൗസർ ധരിക്കുക. അതായത് ബി ജെ പി കാരെ പോലെ എല്ലാവരും കാവി ട്രൗസർ ധരിച്ചിട്ടേ പുറത്തിറക്കാൻ പാടുള്ളൂ. പിന്നെ പരമാവധി മൂന്ന് നേരവും ചാണകം തന്നെ കഴിക്കുക. ഇനി മൂന്നല്ല അഞ്ചു നേരം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അഞ്ചു നേരവും ചാണകം തന്നെ കഴിക്കുക. കൂടെ നല്ല ഗോമൂത്രം കുടിക്കുക. ഇതാണ് മാഡം കാണുന്ന അടുത്ത മാറ്റം. പിന്നെ ബസ്സിലായാലും ട്രെയിനിലായാലും മോട്ടോർഷയിലായാലും ഇനി നടന്നിട്ട് പോകുമ്പോഴും എപ്പോഴായാലും നിങ്ങളുണ്ടല്ല ഗണഗീതം പാടിക്കൊണ്ടേയിരിക്കണം. നിങ്ങളെ ചുണ്ടിൽ ഗണഗീതം എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള മാറ്റാണ് മാടം കാണുന്നത്. പിന്നെ മാടം കാണുന്ന വേറൊരു നാറ്റം, സോറി മാറ്റം എന്താ വെച്ചാൽ ഷൂ എവിടെ കണ്ടെങ്കിലും പോളിഷ് ചെയ്യുക. അതിപ്പോ ഷൂ പോളിഷ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ കയ്യിൽ സാധനം ഇല്ലെങ്കിൽ നിങ്ങൾ വായ കൊണ്ടായാലും നാക്ക് കൊണ്ടായാലും ശരി, മുഖം കൊണ്ടായാലും ശരി, എന്തിനെ കൊണ്ടായാലും ശരി ഷൂ പോളിഷ് ചെയ്യുക. അതാണ് മാടം കാണുന്ന വേറൊരു വലിയ നാറ്റം, സോറി മാറ്റം.
അങ്ങനെ ഒരുപാട് വലിയ വലിയ നാറ്റങ്ങളും മാറ്റങ്ങളും മാടം കേരളത്തിൽ കാണുന്നുണ്ട് കേട്ടാ. നമുക്ക് മാടത്തിന്റെ അടുത്ത വലിയ നാറ്റം എന്താന്ന് കേട്ടിട്ട് വരാം. വാ.
രാജ്യത്തുള്ള ഉണ്ടായിട്ടുള്ള മാറ്റമില്ലേ, ആ മാറ്റം ഇവിടെ കേരളത്തിലും വരണം എന്ന വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ നാട് ഇന്ത്യ, ഭാരതം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളം പുറകിലോട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് സങ്കടകരമാണ്.
എന്റെ മാടം, നമ്മളെ കേരളം പിന്നോട്ട് വലിഞ്ഞാടെ നിന്നോളൂ, ഒരു കുഴപ്പമില്ല. മാടത്തിന്റെ ഉത്തരേന്ത്യ പോലെ അത്രക്കങ്ങ് മുന്നോട്ട് പോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല മാഡം. നിങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, മലയാളികൾ മനസമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്, അത് മതി മലയാളികൾക്ക്. അതായത് ഉത്തരേന്ത്യയിലെ പോലെ ചാണകത്തിൽ ആറാടാൻ വേണ്ടി മലയാളികൾക്ക് താല്പര്യമില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർഗീയതയിൽ മുങ്ങിച്ചാകാൻ വേണ്ടി മലയാളികൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നമ്മളെ കേരളത്തിനെ കുറ്റം പറയുന്ന മാഡം ഒരു കാര്യം ചെയ്യണം. മാഡത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഉത്തരേന്ത്യയിലുള്ള പോലീസുകാരില്ലേ, അവരോട് ചോദിക്കണം അവിടെ എന്താണ് അവസ്ഥ എന്ന്. അപ്പൊ അവരൊക്കെ ഒറ്റ ഉത്തരേ പറയും, മാഡം, എന്റെ ശ്രീലേഖ മാഡം, മാഡം ജീവിക്കുന്ന കേരളമാണ് ജോലി ചെയ്യാനും ജീവിക്കാനും ഏറ്റവും ബെസ്റ്റ് എന്ന്. അതായത് ഉത്തരേന്ത്യയിൽ നിങ്ങളെ ബി ജെ പി നേതാക്കന്മാരുടെ വിടുപണി എടുക്കലാണ് പല പോലീസുകാരുടെയും ജോലി അവിടെ കേട്ടാ. വിടുപണി മാത്രമാണോ ഉത്തരേന്ത്യയിലെ ബി ജെ പി നേതാക്കന്മാർ അവിടുത്തെ പോലീസുകാരോട് കാണിക്കുന്ന നെറികേടുകൾ നമ്മൾ വീഡിയോ ആയിട്ട് എത്ര കണ്ടതാണ് മാഡം. അതൊക്കെ നോക്കുമ്പോഴല്ല നമ്മളെ കേരളത്തിലെ പോലീസുകാരുണ്ടല്ലോ നല്ല അന്തസ്സോടു കൂടിയാണ് ജീവിക്കുന്നത് കേട്ടാ. അതുകൊണ്ട് ആ പോലീസുകാർ അന്തസ്സോടെ ജോലി ചെയ്യുന്നവരെ ഇല്ലാതാക്കാൻ വേണ്ടി മാഡം മെനക്കെടല്ല കേട്ടാ. ഇനി മാഡം അടുത്തതായിട്ട് കേരളത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന നാറ്റം അല്ല മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. വാ.
അതും കൂടെ ഉയർന്നു വരണം, അതിനു വേണ്ടിയിട്ടാണ്.
ആ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കാനുള്ള, അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു മാർഗത്തിലാണ് ബി ജെ പി ഉള്ളത്. ഈ ബി ജെ പിക്ക് ഏത് തരത്തിലുള്ള അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ട് എന്നാണ് താങ്കൾ കരുതുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ജനങ്ങൾ മടുത്തു കഴിഞ്ഞു.
സത്യം, ജനങ്ങൾ മടുത്തു മാഡം. രാവിലെ മുതൽ വർഗീയത തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങുന്നവരെയും രാത്രി ഉറക്കത്തിൽ സ്വപ്നത്തിൽ വരെ വർഗീയത മാത്രം കാണുന്ന നിങ്ങളാ മലയാളികൾക്ക് മടുത്ത്, കേരളത്തിലെ ജനങ്ങൾക്ക് മടുത്ത്. നിങ്ങൾക്കൊന്നും മടുക്കുന്നില്ലേ മാഡം ഇങ്ങനെ വർഗീയത കാണിച്ചിട്ട്? എപ്പോഴെങ്കിലും ഇടക്കെങ്കിലും ഒന്ന് മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി കൊതി തോന്നുന്നില്ലേ എന്റെ മാഡം? ഇനി നമ്മളെ മാഡം അവസാനമായി കേരളത്തെ ഏത് നാറ്റത്തിലേക്കാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുള്ള വാക്കുകൾ കൂടി കേട്ടിട്ട് വരാം. വാ.
ഇനിയിപ്പോ ബി ജെ പിക്ക് ഭാവിയുള്ളൂ. ഇവിടെ തീർച്ചയായിട്ടും അനന്തപുരിയും മറ്റു പല സ്ഥലങ്ങളും ബി ജെ പി പിടിച്ചെടുക്കും, സംശയമില്ല.
ആ.
അനന്തപുരി മാത്രമാക്കണ്ട, എവിടെയൊക്കെ പൂരിയുണ്ടോ എവിടെയൊക്കെ ബാജിയുണ്ടോ അതൊക്കെ പിടിച്ചെടുക്കുന്ന പറ. അതായത് കേരളം മൊത്തം ബി ജെ പി പിടിച്ചെടുക്കുന്ന പറ. തള്ളലിന് യാതൊരു കുറവും വരുത്തണ്ട. എന്നിട്ട് തള്ളിക്കഴിഞ്ഞ ശേഷം ഉണ്ടല്ലോ കോട്ട മൈതാനം ഉണ്ടല്ലോ, രണ്ട് റൗണ്ട് ഓടുക. രണ്ട് റൗണ്ട് കോട്ട മൈതാനം ഓടിക്കഴിഞ്ഞാൽ തല നല്ലോണം വേർക്കും. അപ്പം പോയിട്ട് നല്ലോണം അങ്ങ് കുളിക്കുക. കുളിച്ച് കഴിഞ്ഞിട്ടപ്പം തലയിൽ വന്ന ഈ പ്രാന്തില്ലേ, ഈ പ്രാന്തൊക്കെ അങ്ങ് പോകും കേട്ടോ മാഡം. എന്റെ മാഡം, നിങ്ങൾക്കുണ്ടല്ലോ പണം കാണിച്ചു കഴിഞ്ഞാൽ വീഴുന്ന നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന കുറച്ച് നേതാക്കന്മാരെ കിട്ടുമായിരിക്കും, അത് ഏത് പാർട്ടിയിലായാലും ശരി. അല്ലാതെ താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ തന്റെ പാർട്ടിയിൽ നിന്ന് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാത്ത സാധാരണ പാർട്ടി പ്രവർത്തകനല്ലേ, അതിപ്പോ കോൺഗ്രസ് എസിലായാലും ശരി, സി പി എമ്മിലായാലും ശരി, അവരൊക്കെ ഇടില്ല. നിങ്ങൾ എത്ര കോടി രൂപ കൊടുത്താലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല മാഡം, ഒരിക്കലും വരില്ല. നിങ്ങൾക്ക് കിട്ടുന്നത് ആകെ കുറച്ച് നേതാക്കന്മാരെയാണ്. പണത്തിന്റെ മുന്നിലും പദവിയുടെ മുന്നിലും മാത്രം വീഴുന്ന നാണമില്ലാത്ത നാണം കെട്ട കുറച്ച് നേതാക്കന്മാരെ മാത്രം. ആ നേതാക്കന്മാർ നിങ്ങളെ കയ്യിൽ കിട്ടിയെന്ന് വെച്ചിട്ട് നിങ്ങൾ കേരളം അങ്ങ് അടിയെ കൊണ്ടുപോകാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പിന്നെ കയ്യിലുള്ള കാശ് വെച്ചിട്ട് കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഈ കേരളം മൊത്തം നിങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നുള്ള ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണയുണ്ടല്ല, ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ത്രീ ജി ആയി പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേതാക്കന്മാരെ കിട്ടുമ്പോഴേക്ക് പല പാർട്ടിയിലും പ്രവർത്തിച്ച നാണവുമല്ലാത്ത കുറച്ച് നേതാക്കന്മാരെ കിട്ടിയെന്ന് വെച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അവര് വരുമ്പം അവരെ കൂട്ടത്തിലുള്ള അവരെ കുടുംബത്തിലുള്ള ഒരാൾ പോലും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ നേതാക്കന്മാരെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ റൂമിൽ കൊണ്ടുപോയിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചോ, ചില്ലിട്ട് വെച്ചോ ഇത് കേട്ടോ മാഡം. പിന്നെ മാഡത്തിന്റെ ഈ മാറ്റം, ഈ ചാണകത്തിലേക്കുള്ള നാറ്റമുള്ള മാറ്റം അത് ഒരുപാട് ഇഷ്ടപ്പെട്ടിനി. കുറച്ചു കാലം മുന്നേ മാഡം ഒരു ചാനലിൽ വന്നിട്ട് കരഞ്ഞത് ഓർക്കുന്നുണ്ട്, താങ്കളുടെ ഭർത്താവിനെ ബി ജെ പിക്കാർ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതേ ബി ജെ പിയിലേക്ക് ഒരു നാണവും മാനവും ഇല്ലാണ്ട് മാഡം പോയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ മാഡം എത്രമാത്രം മാഡത്തിന്റെ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. മാഡം എത്രമാത്രം പണത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലായി. പണമാണ് മാഡം മാഡത്തിന് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് മാഡത്തിന്റെ ഉള്ളിലിരിപ്പും മാഡത്തിന്റെ സേവനം എന്താണെന്ന് മലയാളികൾക്കറിയാം, തിരുവനന്തപുരത്തുള്ളവർക്കും അറിയാം, അനന്തപുരിക്കാർക്കും അറിയാം. മാഡത്തിന് വേണമെങ്കിൽ നല്ല പൂരിയും നല്ല ബാജി അടിച്ചിട്ട് വേഗ സ്ഥലം കാലിയായിക്കോ. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ശ്രീലേഖ മാഡത്തിനും എന്റെ ഒരു നല്ല സുലാൻ.